ആരെയും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. കാരണം ചെറുപ്പം തൊട്ടേ മറ്റുള്ളവരെയാണ് ഡിപ്പെൻഡ് ചെയ്യാൻ പഠിപ്പിച്ച്, അല്ലെങ്കിൽ പഠിച്ചിട്ട് കിട്ടുന്ന മാർക്കിനെയാണ് ഡിപ്പെൻഡ് ചെയ്യാൻ പഠിപ്പിച്ച്, എപ്പോഴും ചുറ്റുപാടുള്ള അവസ്ഥയെ ആശ്രയിക്കാൻ വേണ്ടി പഠിപ്പിച്ചതിൻ്റെ ഒരു പ്രോബ്ലമേ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്ന് നിങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളൂ. ഇനി നിങ്ങൾ അറിയണില്ല, അപ്പോൾ ഒരു കുഴപ്പമില്ല. കാരണം നിങ്ങൾക്ക് ആ ജീവിതം ജീവിക്കാലോ. മറിച്ച് ഈ കയ്യിൻ്റെ തുഞ്ചത്ത് തുമ്പത്തൊരു വേദന വന്ന് എന്തുകൊണ്ടാണ് അറിയാൻ സാധിച്ചത്? കാരണം നമ്മുടെ ഹോൾ ബോഡിയിൽ വേദനയില്ല, അതുകൊണ്ട് ഒരു വ്യത്യാസം വന്നപ്പോൾ നമ്മളറിഞ്ഞ്. മറിച്ച് ശരീരം മുഴുവൻ വേദനിച്ചുകൊണ്ടിരിക്കണ ഒരാളെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അവന് വേദനയും വരുത്തും അറിഞ്ഞാലും ഇത് ദൈവം തന്നതാണെന്ന് പറയുന്നവനോടല്ല നമ്മൾ സംസാരിക്കണത്. നമ്മൾ സംസാരിക്കണത് ഈ ചെറിയ വേദനയെ തിരിച്ചറിയാൻ കപ്പാസിറ്റിയുള്ള, വേദനയില്ലാത്തൊരവസ്ഥയിൽ നിന്നിട്ട് സ്വന്തം ജീവിതം അനുഭവിക്കണമെന്ന്, കഷ്ടപ്പാടില്ലാതെ എനിക്ക് ജീവിക്കണമെന്ന് ആഗ്രഹിക്കണ വ്യക്തികളോടാ. നിങ്ങൾക്ക് നിയന്ത്രണമില്ലാതെ മറ്റുള്ളവർ, നിയന്ത്രണമില്ലാത്ത ആളുകൾ നിയന്ത്രിക്കണ ആൾക്കാരോടല്ല, മറിച്ച് ഞാൻ നിലനിൽക്കുന്ന അവസ്ഥയാണ് എന്നെ നിയന്ത്രിക്കണതെന്ന് പൂർണ്ണ ബോധ്യമുള്ള വ്യക്തികളോട് മാത്രമാണ് നമ്മൾ സംസാരിക്കുന്നത്. അല്ലാത്തവരെ സംബന്ധിച്ച് അവർക്ക് എപ്പോഴാണോ അവരുടെ അവസ്ഥ അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്, നമുക്ക് യാതൊരു കുഴപ്പമില്ല. നമ്മൾ ഈ അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് നമ്മൾ പറയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു വേദന വരുമ്പം വേദനയില്ലാത്ത ഒരവസ്ഥ എന്നിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഈ വേദന എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്. ആ വേദന ഇല്ലാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് വർഷങ്ങളായിട്ടത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. എനിക്കിപ്പം വന്ന തലവേദന ഏറിപ്പോയ രണ്ട് ദിവസം, ഏറിപ്പോയ അഞ്ച് കൊല്ലം, ഏറിപ്പോയ പത്ത് കൊല്ലം, അല്ലെങ്കിൽ എനിക്കിപ്പം ഉണ്ടാവുന്ന വിഷമം ഏറിപ്പോയാൽ ഒരു ആറ് മാസം, അല്ലെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയുമായിട്ടുള്ള പ്രശ്നം, എൻ്റെ മക്കളുമായിട്ടുള്ള പ്രശ്നം, ഇങ്ങനെ പല പ്രശ്നങ്ങളും മുന്നിൽ കണ്ടിട്ട് ഇതാണ് എൻ്റെ പ്രശ്നം എന്ന് ധരിക്കുമ്പോഴും പ്രശ്നമില്ലാതെ കോടാനുകോടി വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനോഹരമായ അവസ്ഥ നമ്മളിൽ എല്ലാവരിലുണ്ട്. പക്ഷെ നമുക്ക് ഇന്ന് വരെ ഇതിന് സ്ഥാനം കൊടുത്ത്, തലവേദനക്ക് സ്ഥാനം കൊടുത്ത് ഡോക്ടറെ അടുത്ത് പോണത് മാത്രമേ നമുക്കറിയുള്ളൂ. അല്ലാതെ തലവേദന ഇല്ലാതിരിക്കുന്ന അവസ്ഥയുമായിട്ട് എൻ്റെ ബന്ധം കൂട്ടിക്കൊണ്ട് വന്നാൽ, കാരണം ഈ തലവേദന ഞാനല്ല, ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ, ഇതാണ് എനിക്ക് വേണ്ടത്. അല്ലാതെ തലവേദന എനിക്ക് ആവശ്യമുണ്ടോ? ഒരിക്കലും ആവശ്യമില്ല. അപ്പോൾ ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ എനിക്ക് ശ്രദ്ധിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇത് വേണ്ടാത്തതാണെങ്കിൽ വിട്ടു പോണ്ടേ? അപ്പോൾ ഈ തലവേദനേൻ്റെ കൂടെ വേറെയും കുറേ കാര്യങ്ങൾ വിട്ടുപോകും. അപ്പോഴും അതിനെ തലവേദനയായതുകൊണ്ടാണ് അത് വിട്ടുപോകണമെന്ന് മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ തിരിച്ചറിയുന്ന ആൾക്കാരാണെങ്കിൽ ഒരിക്കലും അവിടെ തലവേദന ഉണ്ടാവില്ലല്ലോ. ഇത്രയേ ഉള്ളൂ.